സരി ഗരി ഗരി സനി സരി പഗരി സ സരി ഗരി ഗരി സനി സരി സ ഗമ ഗമ സ ഗമ പരി മഗരി സനി രി സ ഗമ ഗമ സ ഗമ പരി മഗരി രി ലാ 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 ലാ. എന്തൊരു രസമുള്ള പാട്ടാണല്ലേ? അപ്പം ഇന്ന് പഠിക്കുന്ന പാട്ട് ഏതാന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. നമസ്കാരം, ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഞാൻ ദീപ കിഷോർ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറന്നു പോകരുത്. അവിടെ ഒരു ബെല്ലിൻ്റെ ഒരു എംബ്ലം ഉണ്ടാവും, അവിടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം, അവിടെയും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് വരുള്ളൂ. ഞാൻ ഓരോ ക്ലാസ് ഇങ്ങനെ ഇടുമ്പം കറക്റ്റ് ടൈമിന് നിങ്ങൾക്ക് കയ്യിലെത്തണ്ടേ? അപ്പം അതിന് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ മറന്നു പോവാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കൂ കേട്ടോ. ഈ ഗാനം ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാരൊക്കെ പാടുന്നൊരു പാട്ടാണ്. എല്ലാവരും ഒരേപോലെ എൻജോയ് ചെയ്യുന്നൊരു പാട്ടാണ് ഇത്. അപ്പം നിങ്ങൾക്ക് ഇന്ന പ്രായമൊന്നുമില്ല ഇതിന്. വലിയ ആളുകൾ പാടിയാൽ കുഴപ്പമുണ്ടോ? അങ്ങനെയൊന്നുമില്ല. ഇത് ചെറിയ കുട്ടികൾക്കും പാടാം, വലിയ ആളുകൾക്കും പാടാം. ആര് പാടിയാലും ഈ പാട്ടിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ് അല്ലേ? എല്ലാ കാലത്തും ഹിറ്റായിട്ടുള്ളൊരു പാട്ടുമാണിത്. ഓളങ്ങൾ എന്ന ഫിലിമിലുള്ള പാട്ടാണിത്. ONV സാറാണിത് വരികൾ എഴുതിയിട്ടുള്ളത്. ഇളയരാജ സാറാണ് സംഗീതം കൊടുത്തിട്ടുള്ളത്. വളരെ മനോഹരമാണ് പാട്ട്. നമുക്ക് ഈ പാട്ട് പഠിക്കാം. ഇത് കാപ്പി രാഗത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാപ്പി രാഗം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നതവം സീതനേ എന്നതവം സീതനേ യശോദാ എന്നതവം സീതനേ യശോദ എന്നതവം സീതനേ യശോദ. ഇത് കേട്ടിട്ടുണ്ടോ? അപ്പോൾ അത് കാപ്പി രാഗത്തിലാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പാടിയെന്നേ ഉള്ളൂ കേട്ടോ, വെറുതെ ഒന്ന് പാടി തന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ക്ലാസ്സിലേക്ക് കടക്കാം. ഇത് ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് മുഴുവൻ സംഗതികളൊക്കെ പറഞ്ഞിട്ടൊന്ന് പാടിത്തരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അവസാന ഭാഗത്തേക്ക് എന്ത് ചെയ്യാം, സ്വരങ്ങൾ പറഞ്ഞുതരാം. ഇത് വലിയ ബുദ്ധിമുട്ടില്ല നിങ്ങൾക്ക് സ്വരങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ സ്വരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ലാസ്റ്റ് ഭാഗത്തേക്ക് ഞാനത് പറഞ്ഞുതരാം. ഫസ്റ്റ് ഭാഗത്ത് പാട്ട് പഠിക്കാത്ത ആളുകളൊക്കെ കേട്ട് പഠിക്കുക, കാരണം അവർക്ക് സ്വരങ്ങൾ മനസ്സിലാവില്ലല്ലോ. അപ്പം നിങ്ങൾ ആദ്യ ഭാഗം കേട്ടിട്ട് നന്നായിട്ട് പഠിക്കാം.
പിന്നെ സ്വരങ്ങൾ മനസ്സിലാകുന്ന ആളുകളുണ്ടെങ്കിൽ അവസാന ഭാഗത്തുള്ള സ്വരങ്ങൾ കൂടി കേട്ടിട്ട് പഠിക്കാം. ഓക്കെ, ജാനകിയമ്മ പാടിയിട്ടുള്ള പാട്ടാണ്. എത്രത്തോളം നമ്മൾ പാടിയാൽ നന്നാവും എന്നറിയില്ല, എന്നാലും നമ്മുടെ മാക്സിമം നമ്മൾ ചെയ്യാം. ഓക്കെ, ഞാൻ അത് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്, നമ്മുടെ മാക്സിമം നമ്മൾ ചെയ്യാം. വേറൊരാളെ പോലെ നമ്മളാവും അങ്ങനെയില്ലല്ലോ, നമുക്ക് പറ്റില്ല. അപ്പോൾ എത്രയോ ഫേമസ് ആയിട്ടുള്ള സംഗീത വിദ്വാൻമാരൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് പറ്റുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ പഠിപ്പിക്കുന്നതും പഠിക്കുന്നതും. ഓക്കെ ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ലാ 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 ലാ, അതാണ് ഫസ്റ്റ് വരുന്നത്. അങ്ങനെ ഒരു ചെറിയൊരു ഹമ്മിങ് അവിടെ കൊടുക്കുന്നുണ്ട്. ലാ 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 വെച്ചിട്ടാണ് പാടുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വരി അതേ ട്യൂൺ തന്നെയാണ്, അതേപോലെ ലാ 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 പാടുന്നുണ്ട് എന്നേ ഉള്ളൂ. ലാ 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 ലാ, അതേപോലെ തന്നെയാണ് അതിന്റെ പാട്ട് വരുന്നത്. അപ്പം സെയിം അത് തന്നെയാണ്. ഓക്കെ, പാടി നോക്കാം. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം, തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം എന്നാണ്. അപ്പം രണ്ടും രണ്ട് വിധത്തിലാണ് അത് പാടുന്നത്. ഫസ്റ്റ് പാടുന്നത് ഒരു വിധവും സെക്കൻഡ് പാടുന്നത് വേറൊരു വിധവുമാണ്. ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പം അതും കൂടെ ശ്രദ്ധിക്കുക പാടുമ്പോൾ. അതായത് ഫസ്റ്റ് പാടുമ്പോൾ തുമ്പി വാ, അവിടെ ഒന്നുമില്ല, പ്ലെയിൻ ആണ്. തുമ്പി വാ തുമ്പക്കുടത്തിൻ, തുമ്പക്കുടത്തിൻ, ഒന്നുമില്ല, പ്ലെയിൻ ആണ്. തുഞ്ചത്തായി തുഞ്ചത്തായി, അവിടെയും പെർഫെക്റ്റ് ആയിട്ട് പാടി പോവാം. ഊഞ്ഞാലിടാം ഊഞ്ഞാലിടാം എന്നാണ്. ഓക്കെ, അത് രണ്ടാമത് നമ്മൾ പാടുമ്പോൾ തുമ്പി വാ തുമ്പി വാ എന്നെടുക്കുന്നുണ്ട്. അവിടെ ചെറിയൊരു സംഗതി കൊടുക്കുന്നുണ്ട്, അത് ശ്രദ്ധിച്ച് പാടണം. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി, അവിടെ തുഞ്ചത്തായി ഊഞ്ഞാലിടാം, ഇങ്ങനെയാണ് പാടുന്നത്. ഓക്കെ, അപ്പം അത് ശ്രദ്ധിച്ച് പാടണം കേട്ടോ എല്ലാവരും. അതിന്റെ സ്വരങ്ങൾ പറഞ്ഞു തരുമ്പോൾ അതിന്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ലാസ്റ്റ് ഞാൻ സ്വരങ്ങൾ പറഞ്ഞുതരാൻ പറഞ്ഞില്ലേ, അപ്പം അവിടെ വരുന്ന വ്യത്യാസങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, പിന്നെ അടുത്ത വരി നോക്കാം. ആകാശ പൊന്നാലിനിലകളെ ആയത്തിൽ തൊട്ടേ വരാം, അതൊന്നാമത്തത്. ആകാശ പൊന്നാലിനിലകളെ പൊന്നാലിനിലകളെ എന്നാണേ. ആയത്തിൽ ആയത്തിൽ.
ആയത്തിൽ നിന്നാണ് കേട്ടോ, ആഴത്തിൽ എന്നല്ല പറയുന്നത്. അത് അവിടെ ആ ഒരു ഫിലിം കാണുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ചിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അമ്മയും അച്ഛനും കുട്ടികളും കൂടെ അവരെൻജോയ് ചെയ്യുന്ന നിമിഷങ്ങൾ ഉള്ള ഒരു പാട്ടാണ് ഇത്. അപ്പം ആ കുട്ടികളോടുള്ള വാത്സല്യം കൊണ്ടായിരിക്കും ആ ഒരു വേർഡ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പം അത് ആയത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പം ചിലപ്പോൾ കമൻറ്റ് വരും, ടീച്ചറെ ആഴം എന്നല്ലേ ആയം എന്നാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ തന്നെയാണ്, ആയത്തിൽ നിന്ന് തന്നെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആയത്തിൽ തൊട്ടേ വരാം തൊട്ടേ എന്നാണ് കേട്ടോ, തൊട്ടേ വരാം. ഓക്കെ, ആയത്തിൽ തൊട്ടേ വരാം. ഓക്കെ, പിന്നീട് അത് രണ്ടാമത് പാടുമ്പോൾ ആകാശ ആകാശ എന്നെടുക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു വ്യത്യാസം ശ്രദ്ധിച്ച് പാടാം. ആകാശ പൊന്നാലി നിലകളെ ആയത്തിൽ, അവിടെ ആയത്തിൽ തൊട്ടേ തൊട്ടേ വരാം എന്നാണ് കേട്ടോ. അങ്ങനെ രണ്ട് പ്രാവശ്യം പാടുമ്പോഴും ആ വരികൾക്ക് വ്യത്യാസം കൊടുക്കുന്നുണ്ട്. അതായത് ഫസ്റ്റിലെ വരിയും രണ്ടാമത്തെ വരിയൊക്കെ പാടുമ്പോൾ അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കിയിട്ട് പാടണം. ആദ്യം പാടുന്ന പോലെയല്ല റിപ്പീറ്റ് ചെയ്യുമ്പോൾ പാടുന്നത്. അപ്പം അത് ശ്രദ്ധിച്ച് പാടണം കേട്ടോ. പിന്നെ വരുന്നത് ഒരു ഹമ്മിങ് ആണ് അവിടെ വരുന്നത്. പിന്നെ ഹമ്മിങ് കുറച്ച് ടോപ്പിലേക്ക് പോകുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് പാടണേ. ലാ, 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 ലാ. ആ, ലാ, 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 ലാ. എന്നാണ്. അപ്പം അത് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും നിങ്ങൾക്ക് പാടുമ്പം, അങ്ങനെ തോന്നും. പക്ഷെ അത് സ്ലോ ആക്കിയിട്ട് പഠിച്ചാൽ മതി. ഓക്കെ, അനുപല്ലവി ഫസ്റ്റിൽ പാടുമ്പോൾ പിന്നെ നമ്മൾ ആ ടോപ്പിൽ കയറിയിട്ട് പിന്നെ താഴേക്ക് വരികയാണ്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കണം, ടോപ്പിൽ നിന്നും താഴേക്ക് വരുന്ന സമയത്ത് ആ ടോപ്പിൽ തന്നെ പോയി നിൽക്കരുത്, നമ്മൾ താഴെയാണ് പിന്നെ പാടുന്നത്. അനുപല്ലവി. മന്ത്രത്താൽ മന്ത്രത്താൽ പായുന്ന, മന്ത്രത്താൽ പായുന്ന കുതിരയെ, മന്ത്രത്താൽ പായുന്ന കുതിരയെ, മാണിക്യ മാണിക്യ കയ്യാൽ തൊടാം. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം തൊടാം എന്നെടുക്കണം അവിടെ കേട്ടോ. തൊടാം എന്നുള്ളത് തൊടാം എന്ന് കൊണ്ടുവരണം. നമ്മൾ ഈ പാടുന്ന സ്റ്റൈലാണ്. അപ്പോൾ ആ സ്റ്റൈൽ വരുമ്പോഴാണ് ആ പാട്ടിൻ്റെ ഭംഗി വരിക. ഓക്കെ, അത് ശ്രദ്ധിച്ച് പാടുക. അടുത്ത വരി. ഗന്ധർവൻ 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 എന്നാണേ. ഗന്ധർവൻ പാടുന്ന പാടുന്ന ഗന്ധർവൻ വൻ. അവിടെ ഒരു നോട്ടുണ്ട്, ശ്രദ്ധിച്ച് പാടണം. ഗന്ധർവൻ പാടുന്ന മതിലക മതിലക എന്നാണ് കേട്ടോ. മതിലക മന്ദാരം മന്ദാരം എന്നാണ്. അവിടെയൊക്കെ ചെറിയ ചെറിയ നോട്ടുണ്ട്, അത് ശ്രദ്ധിച്ച് പാടണം. മന്ദാരം പൂവിട്ട പൂവിട്ട തണലിൽ തണലിൽ. ഓക്കെ, മന്ദാരം പൂവിട്ട തണലിൽ. ഒന്നുകൂടെ പാടിത്തരാം. ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ. ഓക്കെ, ഊഞ്ഞാലേ. അവിടെ ഒരു കുഞ്ഞു സംഗതി അവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കണം. ഊഞ്ഞാലേ എന്ന് കൊടുത്തിട്ടുണ്ട് അവിടെ ആ എൻഡിങ്ങില്. ഊഞ്ഞാലേ അവിടെയും ശ്രദ്ധിച്ച് പാടണം. ആ സംഗതി ശ്രദ്ധിച്ച് പാടി നോക്കണം കേട്ടോ. പാടാമോ? ഓക്കെ, അത് പാടാമോ എന്നുള്ളതും ഹൈ പോർഷനാണ്, അത് ശ്രദ്ധിച്ച് പാടണം. അവിടെ അത്രയും ഹൈയിൽ പോയാലേ അതിൻ്റെ ഭംഗി വരുള്ളൂ. നിങ്ങൾ അറിയാതെ ഡൗൺ ആയി പോവരുത്. ഓക്കെ, എൻ്റെ കൂടെ തന്നെ പാടി നോക്കിയാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെറ്ററായി കിട്ടും. അഥവാ കിട്ടുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ കൂടെ പാടി നോക്കുക. കുറേ കുറേ തവണ നമ്മൾ കൂടെ പാടുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു സമയത്ത് അത് കിട്ടും. ഓക്കെ, ഊഞ്ഞാലേ പാടാമോ? ഇത്രയും ടോപ്പാണ്, സാറില്ലേ, കിട്ടും കേട്ടോ. അപ്പൊ ഇനി അടുത്ത വരി നോക്കാം. മാനത്തെ മാമന്റെ, ആ മാനത്തെ എടുക്കുന്നതും ശ്രദ്ധിക്കണം. ആ ഒരു ഫ്ലോയിൽ അങ്ങ് കയറി പോണം. മാനത്തെ മാനത്തെ തേ. അങ്ങനെയും ആ തേ എന്നുള്ള അക്ഷരം അങ്ങനെ കൊടുക്കുകയും വേണം അവിടെ. മാനത്തെ ചെറിയൊരു വൈബ്രേഷൻ അവിടെ കൊടുക്കണം. മാനത്തെ മാമന്റെ തളികയിൽ മാമുണ്ണാൻ മാമു മാ മാ എന്നാണ് കേട്ടോ. മാമുണ്ണാൻ പോകാമോ പോകാമോ. കണ്ടോ, ഓരോ വേർഡും പറയുമ്പോൾ അത്രയും ഭംഗിയായിട്ട് പറഞ്ഞു കൊടുക്കണം അവിടെ. പോകാമോ നമുക്കിനി നമുക്കിനി, ഓക്കെ, നമുക്കിനി തുമ്പീ വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. അങ്ങനെയാണ് അത് പാടിപ്പോകുന്നത്. അപ്പോൾ നമുക്കിനി ചരണത്തിലേക്ക് കയറാം. ഇത് ഞാൻ ശ്രുതി വെച്ചിട്ടുള്ളത് സി ഷാർപ്പാണ്. ഇതിൻ്റെ റിയൽ ശ്രുതി തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതായത് ഫിലിമിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ശ്രുതി തന്നെയാണ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടും എടുത്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇനി കരോക്കെയൊക്കെ വെച്ച് പാടുമ്പോൾ ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് സെയിം ശ്രുതി തന്നെ ഞാനിവിടെ ഉപയോഗിച്ചത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് താഴ്ത്തിയിട്ട് പഠിപ്പിച്ചു തരാം, പക്ഷേ അപ്പോൾ കരോക്കെ പാടുമ്പോൾ നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ സെയിം അതന്നെ എടുത്ത് പഠിപ്പിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് ചരണം പഠിക്കാം. ഈ ചരണത്തിലുള്ള ഈ ഒരു പോർഷൻ നമ്മൾ കുറേ റീൽസിലൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കുറച്ച് വരികളാണ്. അപ്പോൾ ഈയിടെ നമുക്ക് കുറച്ച് ഹിറ്റായിട്ടുള്ള കുറേ റീൽസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ പാടിയിടാം. നിങ്ങൾ ഇതേപോലെ പഠിച്ചാൽ മതി. നിങ്ങൾക്കും ചെറിയ ചെറിയ റീൽസൊക്കെ പാടിയിടാം. ഓക്കെ, പാടി നോക്കാം. പണ്ടത്തെ പാട്ടിൻ്റെ വരികള് പണ്ടത്തെ പണ്ടത്തെ എന്നാണ്. പാട്ടിൻ്റെ പാട്ടിൻ്റെ വരികള് വരികള്. ഓക്കെ, പണ്ടത്തെ പാട്ടിൻ്റെ വരികള് ചുണ്ടത്ത് ചുണ്ടത്ത് എന്നാണേ. തേൻതുള്ളിയായി തേൻതുള്ളിയായി. അപ്പൊ തേൻതുള്ളി ആ ഒരു സംഗതിയൊക്കെ പറയുന്ന സമയത്ത് അത്രയും ആ ഒരു തേൻതുള്ളിയുടെ ആ ഒരു മാധുര്യം നമ്മളെ ആ ഒരു വേർഡിന് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോഴാണത് കൂടുതൽ ഭംഗിയായിട്ട് വരുള്ളൂ. നമ്മളെ ആ ഒരു ലൈൻസ് അത്രയും ഭംഗിയായിട്ട് വരണമെങ്കിൽ നമ്മുടെ മനസ്സിൽ ആ ഒരു പിക്ചർ ഉണ്ടായിരിക്കണം. ഓക്കെ, പണ്ടത്തെ പാട്ടിൻ്റെ വരികൾ ചുണ്ടത്ത് തേൻതുള്ളിയായി. ഓക്കെ, അടുത്ത വരി നോക്കാം. കൽക്കണ്ട കൽക്കണ്ട എന്നാണ് കേട്ടോ. കൽക്കണ്ട കുന്നിൻ്റെ കുന്നിൻ്റെ എന്നാണ്. കൽക്കണ്ട കുന്നിൻ്റെ മുകളില് മുകളില്. ഓക്കെ, മുകളില് മുകളിൽ തന്നെ ആവണം കേട്ടോ പാടുന്നത്. കൽക്കണ്ട കുന്നിൻ്റെ മുകളില് കാക്കാച്ചി കാക്കാച്ചി ചീ എന്നുണ്ട്. അവിടെ ചെറിയ ചെറിയ നോട്ടുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ആ പാടുമ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പാടാൻ നോക്കണം കേട്ടോ. ചെറിയ നോട്ടാണ്, പക്ഷെ അത് പാടിയില്ലെങ്കിൽ ആ പാട്ടിൻ്റെ ഭംഗി പോകും. അപ്പം അത് എന്തായാലും അത് പാടിയെടുക്കണം നമ്മൾ. വലിയ ബുദ്ധിമുട്ടുമില്ല, ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമുക്കത് പാടിയെടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് പാടിയാൽ നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് പാടാൻ പറ്റും. ഓക്കെ, കൽക്കണ്ട കുന്നിൻ്റെ മുകളിലെ കാക്കാച്ചി മേയുന്ന തണലിൽ തണലിൽ എന്നാണ്. ഓക്കെ, ഓ പിന്നെ അടുത്ത വരിയും നമ്മൾ മുകളിൽ പാടിയ സെയിം ആണ്, മുകളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഊഞ്ഞാലേ. ഓക്കെ, ആ ലാസ്റ്റ് എൻഡിങ്ങിൽ വരുന്ന സമയത്ത് അവിടെ ഒരു ചെറിയ വൈബ്രേഷൻ ഉണ്ട്, അവിടെ ഒരു സംഗതി കൊടുക്കുന്നുണ്ട്. അതും കൂടെ അതേപോലെ പഠിച്ചെടുക്കാൻ നോക്കണം, അപ്പോഴാണ് അതിൻ്റെ ഭംഗി കിട്ടുള്ളൂ നമുക്ക്. പാടിപ്പോയി എന്നാണ് അവിടെ സംഗതി കൊടുത്തിട്ടുണ്ട്. പാടി പാടി ആ ഒരു സംഭവം അവിടെ കൊടുക്കണം. കണ്ടോ, അതും കൂടെ ചേർത്ത് പാടുക കേട്ടോ, ഒരുമിച്ച് ചേർത്ത് പാടണം. അതായത് ഊഞ്ഞാലേ പാടിപ്പോയി എന്നാണ്. പാടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് തോന്നും, പക്ഷെ നിങ്ങൾ എൻ്റെ കൂടെ പാടിയാൽ മതി കേട്ടോ. അത്രയും ടോപ്പിൽ പോകുന്നോണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ശ്രുതി എടുത്തോണ്ടാണ് നിങ്ങൾക്ക് ഇത്ര ടോപ്പ് വന്നത്. സെയിം അതേ പിച്ച് തന്നെയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ്. സാറില്ല, നിങ്ങൾക്ക് കരോക്കയിൽ പാടണ്ടേ, അപ്പം ഇതേപോലെ പഠിക്കണ്ടേ, എന്നാലല്ലേ പാടാൻ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ ഈ ശ്രുതി തന്നെ. സാറില്ല, പഠിക്കാം. അടുത്ത വരി ആ കയ്യിൽ ആ കയ്യിൽ ഈ കയ്യിൽ ഒരു പിടി. ഓക്കെ, ഇങ്ങനെയാണ് പോകുന്നത്. ആ കയ്യിൽ ഈ കയ്യിൽ ഒരു പിടി കൈക്കാത്ത കൈക്കാത്ത. ഈ ഒരു സംഗതിയൊക്കെ ശ്രദ്ധിച്ച് പാടണം കേട്ടോ. കൈക്കാത്ത നെല്ലിക്കൈ നെല്ലിക്കൈ മണി തരൂ. ഓക്കെ, കൈക്കാത്ത നെല്ലിക്കൈ മണി തരു തുമ്പീ വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. ആകാശ പൊന്നാലി നിലകളിലായത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാലി നിലകളെ ആയത്തിൽ തൊട്ടേ വരാം. ലാ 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 ഇങ്ങനെയാണത് പോകുന്നത്. ലാസ്റ്റ് ആ ഒരു ലാ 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 വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഈ പാട്ട്. ഈ ലാ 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 അതിൻ്റെ സ്വരങ്ങളും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി അത് മനസ്സിലാവും തോന്നും. ലാ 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 എന്നാണ്. ലാ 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 ലാ. ഇങ്ങനെയാണ് വരുന്നത് അത്. ഓക്കെ, സ്ലോ ആക്കിയിട്ട് പഠിച്ചാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഈ പാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞില്ലേ, ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾക്ക് വരെ പാടാൻ പറ്റുന്നൊരു പാട്ടാണ്. അതുകൊണ്ട് ഈ പാട്ട് നിങ്ങൾക്ക് ഏത് സ്റ്റേജിലും പാടാം, എവിടെ വേണമെങ്കിലും പാടാം. നല്ലൊരു പാട്ടല്ലേ അല്ലേ? അപ്പം എല്ലാവരും പാടി നോക്കണം കേട്ടോ. ഇനി ഞാനിതിൻ്റെ സ്വരങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് സ്വരങ്ങൾ പാടി നോക്കാം. ഫസ്റ്റ് വരി നോക്കൂ. തുമ്പീ വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം എന്നാണ് അതിൻ്റെ സ്വരം. സരി ഗ സാരി സനി പ സരി ഗ സാരി നി സ എന്നാണ്. ഓക്കെ, മനസ്സിലായല്ലോ? ഈസിയാണ് അല്ലേ പാടാൻ വേണ്ടിയിട്ട്? ഓക്കെ, സരി ഗ സാരി സനി പ സരി ഗ സാരി നി സ എന്നാണ്. ഓക്കെ, അടുത്ത വരി നോക്കാം. അല്ല, അടുത്ത വരി പാടുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിത് രണ്ട് സംഗതി നമ്മൾ പാടുന്നുണ്ടല്ലോ. ഫസ്റ്റിൽ സിമ്പിളായിട്ട്. ഓക്കെ, അത് സരി ഗ സരി സനി പ തുമ്പി വാ തുമ്പക്കുടത്തിൻ എന്നാണ് പാടിയത്. രണ്ടാമത് നമ്മളത് പാടുമ്പോൾ തുമ്പി വാ എന്ന് ഒരു സംഗതി കൊണ്ടുവരുന്നില്ലേ? അപ്പം അതിൻ്റെ സ്വരം സാരി ഗരി ഗ തുമ്പി വാ എന്നാണ് കേട്ടോ. അപ്പം ആ ഒരു സ്വരത്തിന് ചെറിയൊരു വ്യത്യാസം അവിടെ വരുന്നുണ്ട്, അതാണ് ആ സ്വരം. സാരി ഗരി ഗ സാരി സനി പ എന്നാണ് വരിക. ഓക്കെ, അതേപോലെ തന്നെ അടുത്ത വരിയിലും വരുന്നുണ്ട്. അതായത് തുഞ്ചത്താ എന്ന് വരുന്നുണ്ടല്ലോ, അവിടെയും സാരി ഗരി ഗ സാരി നിസ എന്ന് വരും. ഓക്കെ, തുഞ്ചത്തായൂഞ്ഞാലിടാം സാരി ഗരി ഗ സാരി നിസ എന്ന് വരും. ഗ ഗ ഫസ്റ്റത്തത് ആകാശ പൊന്നാലിനിലകളെ, അതായത് ഗ ഗ മ രി ഗ സരി സനി സ ഗ ഗ മ രി മ ഗ രി രി എന്ന് വരും. ഓക്കെ, അടുത്ത അതാണ് നമ്മളെ പല്ലവി വരുന്നത്. ഓക്കെ, ഇനി അടുത്ത അനുപല്ലവിയിലേക്ക് കയറാം. മാ മാ പാ മാ പാ നി പ മ മ രി മാ മാ പാ മാ പാ നി പാ. അതാണ്. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. ഓക്കെ, മനസ്സിലായോ? ഇനി അടുത്ത വരി മാ പാ നി മാ പാ നി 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 സ മാ പാ നി മാ പാ നി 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 സ എന്നാണ്. അതായത് ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ. ഓക്കെ, അടുത്തത് ഊഞ്ഞാലെ എന്നുള്ള ഒരു പോർഷനാണ്. എന്നാണ്. ഊഞ്ഞാലേ നീ സാരി ഗരി ഗരി മഗ അടുത്തത് പാടാമോ അവിടെ വരുന്നില്ലേ? ഓക്കെ, കുറച്ച് ഹൈ ആണ് കേട്ടോ. ഓക്കെ, മനസ്സിലായോ ഏതാ അത്? അതായത് മാനത്തെ മാമന്റെ അവിടെ മാനത്തെ മാമന്റെ തളികയിൽ ഗ രി നി നി സ നി നി the the പ ദ പ മ ഗ മ പ ഗ രി സ നി ഗ മ പ ഗ രി സ നി. ഓക്കെ, മാനത്തെ മാമന്റെ തളികയിൽ മാമുണ്ണാൻ പോകാമോ നമുക്കിനി തുമ്പി വാ. ഓക്കെ, സരി ഗ സരി സ നി പ ഇങ്ങനെ വരും. ഇതിൽ ഞാൻ വിട്ടുപോയിട്ടൊരു സംഗതിയുണ്ട്. അതായത് നമ്മൾ ആകാശ പൊന്നാലി നിലകളെ അത് ഫസ്റ്റ് ഒരു പ്രാവശ്യം പാടി രണ്ടാമത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അവിടെയും ചെറിയ റിപ്പീറ്റ് ചെയ്യുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അത് ഞാൻ വിട്ടുപോയി പറയാൻ, ഇപ്പോൾ പറഞ്ഞുതരാം. അതായത് ഗ ഗ മ രി ഗ സ രി ഗ സ രി സ നി സ എന്ന് നമ്മൾ പാടിയല്ലോ. അതായത് ആകാശ പൊന്നാലി നിലകളെ അങ്ങനെ പാടി. അത് രണ്ടാമത് പാടുമ്പോൾ ആകാശ പൊന്നാലിൻ എന്നെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ സ്വരം വേറെ വരുന്നുണ്ട്. അതായത് ഗ ഗ മ ഗ മ ആകാശ എന്ന് വരുന്നുണ്ട്. ഗ ഗ മ ഗ മ രി ഗ സ രി സ നി സ എന്ന് വരും അവിടെ. ഓക്കെ, അതേപോലെ അടുത്ത വരിയിൽ വരും ആയത്തിൽ എന്ന് പറയുമ്പോൾ അവിടെയും ഗ ഗ മ ഗ മ ആയത്തിൽ ഗ ഗ മ ഗ മ രി മ ഗ രി രി ഇങ്ങനെ വരും. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാട്ടോ. അപ്പം അതും ഒന്ന് ഓർത്ത് വെക്കണേ. അത് നിങ്ങൾ എഴുതി വെക്കുമ്പോൾ ഇതതിൻ്റെ കൂടെ എഴുതി വെക്കണം. ഓക്കെ, സരി ഗ സരി സ നി പ സരി ഗ സരി നി സ സരി ഗ രി ഗ സരി സ നി പ സരി ഗ രി ഗ സരി നി സ ഗ ഗ മ രി ഗ സരി സ നി സ ഗ ഗ മ രി മ ഗ രി രി ഗ ഗ മ ഗ മ രി ഗ സരി സ നി സ ഗ ഗ മ ഗ മ രി മ ഗ രി രി സരി ഗ സരി സ നി പ സരി ഗ സരി നി സ. മ മ പ മ പ നി പ മ മ രി മ മ പ മ പ നി പ മ മ പ മ പ നി പ മ മ രി മ പ പ മ പ നി പ മ പ നി മ പ നി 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 സ മ പ നി മ പ നി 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 സ മ പ നി മ പ നി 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 സ മ പ നി മ പ നി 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 സ നി സ രി ഗ രി ഗ രി മ ഗ നി സ ഗ മ ഗ മ ഗ പ മ ഗ രി നി നി സ നി നി the the പ ദ പ മ ഗ മ പ ഗ രി സ നി സ രി ഗ സ രി സ നി പ സ രി ഗ സ രി നി സ. ഇത് ഇനി അതിൻ്റെ അവസാന ഭാഗമാണ്. അതായത് ലാ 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 ആ ഒരു ഭാഗമുണ്ടല്ലോ, അതിൻ്റെ സ്വരങ്ങളിലൂടെ പറഞ്ഞുതരാം കേട്ടോ. സരി ഗരി ഗരി സരി സരി പഗരി സ സരി ഗരി ഗരി സനി സരി സ. അടുത്തത് വരുന്നത് ഗമ ഗമ സഗമ പരിമ ഗരി സരി നി സഗമ ഗമ സഗമ പരിമ ഗരി രി. അതാണ്. അതായത് ലാ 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 ലാ. ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്ലാസ്. ഇതിൻ്റെ അകത്ത് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ആ സംഗതികളൊക്കെ എങ്ങനെയാണ് പാടുക എന്നുള്ളത് നോക്കുക. ഇനി സ്വരങ്ങൾ പാടാൻ അറിയുന്ന ആളുകൾ മാത്രം സ്വരങ്ങൾ നോക്കിയിട്ട് പാടിയാൽ മതി കേട്ടോ. മറ്റേത് നിങ്ങൾക്ക് തെറ്റിപ്പോവും, പഠിക്കാത്ത ആളുകളാകുമ്പോൾ അത് തെറ്റിപ്പോവും. അപ്പം അതുകൊണ്ട് അത് നോക്കണ്ട. പഠിക്കാത്ത ആളുകൾ ആദ്യം ഞാൻ പാടിയിട്ടത് കേട്ടിട്ട് പഠിച്ചാൽ മതി. പിന്നെ അത്രയും സിമ്പിളായിട്ടുള്ള ഒരു പാട്ടുമാണ്, വളരെ മനോഹരമായിട്ടുള്ള ഒരു പാട്ടുമാണ്. അപ്പം നിങ്ങൾക്കത് പഠിച്ചിട്ട് ഏതെങ്കിലുമൊക്കെ സ്റ്റേജിൽ പാടിയാൽ തീർച്ചയായിട്ടും നല്ല കൈയ്യടിയൊക്കെ കിട്ടും കേട്ടോ. അപ്പം അതുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കുക, നിങ്ങളും പഠിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.